Thiruvananthapuram ത്ത് തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ശുചീകരണ തൊഴിലാളി ജോയിയെ കാണാതായിട്ട്, ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ട് അഞ്ച് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും രക്ഷാദൗത്യം തുടരുകയാണ്. പല രീതിയിൽ രക്ഷാദൗത്യം നടക്കുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. സ്കൂബ ടീം അടക്കമുള്ളവർ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഈ മാലിന്യം, വലിയ തോതിലുള്ള ടൺ കണക്കിന് മാലിന്യം അടിഞ്ഞുകൂടിയതാണ് ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയായിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടി ചർച്ചയാകുന്ന ഒരു മണിക്കൂറാണ് ഈ ഘ- ഈ ഈ- ഈ സമയം. ആ, പ്രതീഷ്, എം ജി പ്രതീഷ് ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. പ്രതീഷ്, ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അവിടെയുള്ള നേരത്തെ കൂട്ടിയിട്ട മാലിന്യം അത് പുറത്തേക്ക് മാറ്റുന്നു. ഇനി കൂടുതൽ മാലിന്യം അകത്ത് കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കുക, അത് ഇതുപോലെ വല ഉപയോഗിച്ച് നിറ അതിൽ നിറച്ച് ജെ സി ബി ഉപയോഗിച്ച് അത് പുറത്തേക്ക് മാറ്റുക. അതിനുശേഷം സ്കൂബ ടീം ഈ ടണലിനകത്തേക്ക് പ്രവേശിക്കും. ഇതല്ലേ അടുത്ത ഓപ്പറേഷൻ?
ആ പ്രജിൻ, തീർച്ചയായും. കാരണം ഈ കഴിഞ്ഞ അഞ്ച് മണിക്കൂറിൽ ടണലിന് മുന്നിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതായിരുന്നു ഫയർഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ദൗത്യം. അത് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി ടണലിനുള്ളിലേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് എത്തണം. അതിന് ടണലിനുള്ളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ വലിയ പിക്കാസ് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ടണലിനുള്ളിലെ മാലിന്യങ്ങൾ പുറത്തേക്ക് വലിക്കുകയാണ്. ഈ പുറത്ത് മാലിന്യങ്ങൾ ടണലിന് വെളിയിൽ എത്തിച്ച ശേഷം അത് ജെ സി ബി ഉപയോഗിച്ച് ഇവിടുന്ന് നീക്കം ചെയ്യുക, ഇതാണ് ഫയർഫോഴ്സ് ഇപ്പോൾ ആലോചിക്കുന്ന കാര്യം. അതിനുശേഷമായിരിക്കും സ്കൂബ ടീം ഉള്ളിലേക്ക് ഇറങ്ങുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പോൾ തോട്ടിലേക്ക് സ്കൂബ ടീം അംഗങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഈ നിലവിൽ അല്പസമയം മുമ്പ് ഷഫീദിനോട് സ്കൂബ ടീം അംഗങ്ങൾ പ്രതികരിച്ചപ്പോൾ ഉടൻ തന്നെ ഉള്ളിലേക്ക് പോകാൻ കഴിയുമെന്നതാണ് പറഞ്ഞ കാര്യം. അങ്ങനെയെങ്കിൽ അത് അധികം വൈകാതെ തന്നെ സ്കൂബ ടീം അംഗങ്ങൾ ടണലിനുള്ളിലേക്ക് പ്രവേശിക്കും. നിലവിൽ ഈ മുൻഭാഗത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത ചെയ്തതുകൊണ്ട് തന്നെ അടിഭാഗത്ത് എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന കാര്യം പരിശോധിക്കുമെന്നതായിരുന്നു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ച കാര്യം. അങ്ങനെയെങ്കിൽ അല്പം വൈകാതെ തന്നെ ഈ ടണലിന് ഉൾഭാഗത്തേക്ക് സ്കൂബ ടീം അംഗങ്ങൾ ഇറങ്ങും. ഈ ടണലിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ ഉള്ളിൽ തന്നെ ജോയ് ഉണ്ടാകുമെന്നതാണ് നേരത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ച കാര്യം. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ തന്നെ ജോയിയുടെ അടുത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയുമെന്നതൊരു പ്രതീക്ഷയാണ് നിലവിൽ പറയാൻ കഴിയുന്ന കാര്യം. മറ്റൊന്ന്, നേരത്തെ പ്രജിൻ ഉൾപ്പെടെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ഈ മാലിന്യം വല്ലാത്തൊരു ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ വെല്ലുവിളി ഈ രക്ഷാദൗത്യത്തിൽ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏൽപ്പിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം Thiruvananthapuram നഗരത്തിലെ മാലിന്യം മുഴുവൻ ഈ Amayizhanjan തോട്ടിൽ വന്ന് അടിഞ്ഞു കൂടുന്ന കൂടുന്നുണ്ട്. ഈ മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തികളൊന്നും തന്നെ കൃത്യമായി കൃത്യമായ ഇടവേളകളിൽ നടത്തിയിരുന്നില്ല എന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ നേരിടുന്ന കാര്യം. Thiruvananthapuram നഗരത്തിലെ മാലിന്യങ്ങൾ ഈ Amayizhanjan തോട്ടിലേക്ക് വന്ന് അടിയുകയും അത് ഈ റെയിൽവേ സ്റ്റേഷന് മുൻഭാഗത്തെ ഈ ടണലിൽ അടിഞ്ഞുകൂടി കിടക്കുകയുമാണ് ചെയ്യുന്നത്. ഈ മാലിന്യ നീക്കം സംബന്ധിച്ച് നേരത്തെയും പല തർക്കങ്ങൾ റെയിൽവേയും നഗരസഭയുമായി ബന്ധപ്പെട്ട ഉണ്ടായിരുന്നു. റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്ന് നഗരസഭയും നഗരസഭയുടെ ചുമതലയാണെന്ന് റെയിൽവേയും പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച നേരത്തെയും പല സീസണുകളിൽ കണ്ടതാണ്. പക്ഷേ അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. മാത്രമല്ല, അതൊരു മനുഷ്യ ജീവന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യ ജീവൻ തന്നെ ആപത്തിൽ ആക്കിയ ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ജോയി ഈ മാലിന്യം നീക്കം ചെയ്യാനായി Amayizhanjan തോട്ടിൽ ഇറങ്ങിയത്. ആ സമയത്ത് ശക്തമായ മഴയായിരുന്നു Thiruvananthapuram നഗരത്തിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലുണ്ടായിരുന്ന ഒരു സാഹചര്യവുമായിരുന്നില്ല ആ സമയത്ത്. Amayizhanjan തോട്ടിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ജോയി അപകടത്തിൽപ്പെടുന്നതും ഈ മാലിന്യത്തിൽ ഉള്ളിലേക്ക് പോവുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷം ഒരു അഞ്ച് മണിക്കൂർ പിന്നിട്ടിട്ടും ജോയിയുടെ അടുത്തേക്ക് പോലും ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യ കൂമ്പാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് എത്രയും വേഗം നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ ജെ സി ബി എത്തിച്ച് ഈ മാലിന്യം നീക്കം ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ നഗരസഭാ തൊഴിലാളികളും ഈ രക്ഷാപ്രവർത്തകർക്കൊപ്പം പരിശ്രമിക്കുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് ഇറങ്ങാൻ കഴിയുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ കാണാൻ കഴിയും. സ്കൂബ ടീം അംഗങ്ങൾ ഈ ടണലിനുള്ളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് നിലവിൽ നടത്തുന്നത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയാണ് ഈ ടീം അംഗങ്ങൾ. ഈ ടണലിനുള്ളിൽ തന്നെ ജോയി ഉണ്ട് എന്നതാണ് ഈ രക്ഷാപ്രവർത്തകർ പ്രതീക്ഷിക്കുന്ന കാര്യം. അങ്ങനെയെങ്കിൽ തന്നെ ഈ സ്കൂബ ടീം അംഗങ്ങൾക്ക് വൈകാതെ തന്നെ ജോയിയെ കണ്ടെത്താൻ കഴിയുമെന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും ഒപ്പം ഈ രക്ഷാപ്രവർത്തനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒരു ഭാഗത്ത് സ്കൂബ ടീം അംഗങ്ങൾ ടണലിലേക്ക് പ്രവേശിക്കുകയും മറുഭാഗത്ത് അല്ലെങ്കിൽ മറുവശത്ത് ഈ മറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നഗരസഭാ ജീവനക്കാരും ഈ മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തികളും നടത്തും. ഇതാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന കാര്യം. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ രാവിലെ മുതൽ തന്നെ നഗരസഭാ മേയർ അടക്കം ഇവിടെ ഉണ്ട്. പക്ഷേ അപ്പോഴും ഈ ഈ നാട്ടുകാർ ഉൾപ്പെടെ ഇവിടെ വലിയ തരത്തിൽ നാട്ടുകാരും ഈ കൂടിയിരിക്കുന്നു.
ശരി പ്രതീഷ്.